നല്ല സ്വാദിഷ്ടമായ ഗ്രേവിയോട് കൂടിയ ചിക്കൻ കറിയാണ് ഇവിടെ തയ്യാറായിരിക്കുന്നത്. ഇത് അപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും എല്ലാം ഗ്രേവിയോടുകൂടി ഗ്രേവി വേണം. ഈ സാധനങ്ങൾക്കൊക്കെ ഗ്രേവി വേണം. അപ്പോൾ ഗ്രേവിയോടുകൂടി കോരി വയ്ക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. ഇതെല്ലാവർക്കും തയ്യാറാക്കി നോക്കാം. അപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇനി ഇത് ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. എല്ലാ സാധാരണ ചിക്കൻ കറി ഉണ്ടാക്കുന്ന കണക്കല്ല, ഇത് ഇച്ചിരി വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കണ്ടു നോക്കിയാൽ നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയാൽ രാവിലെ ഒരു കറി വെച്ചാൽ രാത്രി വരെ ഉപയോഗിക്കാം. Thank you. കടുക് വറുക്കാൻ എണ്ണ അടുപ്പത്ത് വെച്ച് അതിൻ്റെ അകത്ത് ചൂടായ എണ്ണയിലേക്ക് കുറച്ച് വലിയ ജീരകവും രണ്ട് മൂന്ന് പട്ടയും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് ഗ്രാമ്പും കൂടെ ഇടണം. ഇത് തയ്യാറാക്കുമ്പോൾ കറിച്ചട്ടിയിൽ തയ്യാറാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പെരു വലിയ ജീരകവും പട്ടയൊക്കെ ഇട്ട് അതൊന്ന് മൂത്ത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടാം. അത് പട്ടയുടെ കൂടെ കിടന്ന് നല്ലപോലെ മൂത്ത് വരട്ടെ. അതുപോലെ ചെറുതായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളിയും സവാളയും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഈ കടുവറുത്ത എണ്ണയായിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. സവാള പകുതി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇവിടെ സവാളയും തക്കാളിയും കൂടെ വഴണ്ട് വന്നിട്ടുണ്ട് നല്ല രീതിയിൽ. നമുക്ക് ഇത്രയും വഴണ്ട് വന്നാൽ മതി. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉപ്പ് ഇടുന്നുണ്ട്. ഉപ്പ് ഇവിടെ കലക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ നീരാണ് ഞാൻ ഒഴിക്കുന്നത്. ആവശ്യത്തിന് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
ഇനി ഇതുപോലെ വഴണ്ട് വന്ന ഇതിലേക്ക് നമ്മൾ ഈ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിനി അടച്ച് വേവിക്കാം രണ്ട് മിനിറ്റ്. രണ്ട് മിനിറ്റ് അല്ല, ഒരു അഞ്ച് മിനിറ്റോളം അടച്ച് വേവിക്കണം. വീണ്ടും നമ്മൾ അത് ഇളക്കി കൊടുക്കുക നല്ലപോലെ. മഞ്ഞപ്പൊടി ഉപ്പുമാണ്, ഉപ്പ് ആ ഉള്ളിക്ക് ആവശ്യമായ ഉപ്പാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെഹക്ക വെള്ളം ഒഴിക്കുക. നെഹക്ക വെള്ളം ഒഴിച്ച് ഒന്നിളക്കി അടച്ച് വീണ്ടും വേവിക്കുക. ഇനി ഇത് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും ഇതേ സ്പൂണിന് ഈ സ്പൂണിന് ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് നല്ലതുപോലെ ഇളക്കുക. അതിനുശേഷം ചെറിയ ഒരു കഷ്ണം കായം, പൊടിയുള്ളവർക്ക് പൊടി ഇടാം, അല്ലാത്തവർക്ക് ഇതുപോലെ കായം ഇടണം. ചെറിയൊരു കഷ്ണം കായം, ഒരു നുള്ള് ഉലുവാപ്പൊടി, ചെറിയ ജീരകം, ഇത് മൂന്നും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. വീണ്ടും അടച്ച് വേവിക്കാം. കറി ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ചെവിട്ടിലൊന്നും പിടിച്ചിട്ടില്ല, അത് നമ്മൾ ആ തിളയ്ക്കുന്ന സൗണ്ട് കേൾക്കുമ്പം ശ്രദ്ധിച്ചോളണം. ഇത് ഇത് രണ്ട് സാധനം കൂടെ ചേർക്കാനുള്ളതെന്ന് ചിക്കൻ മസാലയും കുരുമുളക് പൊടിയാണ്. ചിക്കൻ മസാല ചെറുതായിട്ട് ചേർക്കുന്നുള്ളൂ, നമ്മൾ ഇതൊക്കെ ഇട്ടിട്ടുണ്ട് സാധനങ്ങൾ. കുരുമുളക് പൊടിയാണ് ഇത് പ്രധാനമായിട്ട് അവസാനം ചേർക്കുന്നത്. ഇനി ഇതിനകത്ത് ചെറിയൊരു മിനുക്ക് പണിയും കൂടെ ഉണ്ട്. അതുകൊണ്ട് ഒന്നുകൂടെ പറ്റത്തക്ക രീതിയിൽ നമുക്ക് തുറന്നിട്ട് തന്നെ വേവിക്കാം. അഞ്ച് മിനിറ്റ് കൂടെ കിടന്ന് വേവിക്കണം, വേവണം. ഇതിൻ്റെ അകത്ത് ചെറിയൊരു മിനുക്ക് പണിയും കൂടെ ഉണ്ട്.
അതവിടെ കിടന്ന് വേകുമ്പോഴത്തേക്ക് ഇപ്പുറത്ത് ഞാൻ ഇവിടെ കടു വറുക്കുകയാണ്. കടുവിട്ട് നമ്മൾ ആദ്യമേ കടു വറുത്തില്ലല്ലേ, ഇച്ചിരി എണ്ണ ഒഴിച്ച് മസാലയൊക്കെ ഇട്ടതല്ലേ ഉള്ളൂ, ഗരം മസാലയും പട്ടയൊക്കെ ഇട്ടതേ ഉള്ളൂ. അപ്പോൾ ഇനിയാണ് കടു വറുക്കുന്നത്. കടു വറുത്തുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയെന്നാണ് തോന്നുന്നത്. കടു വറുക്കുന്നതിലേക്ക് കടുവെല്ലാം പൊട്ടി തീർന്ന് ഈ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി തീർന്ന് നമ്മൾ ഉള്ളി ഇട്ട് ഉള്ളി മൂത്ത് കഴിഞ്ഞ് ആ മുളക് കൂടെ ഇട്ട് ആ കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ കടു വറുത്തത് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് തീ ഓഫാക്കാം. ഇപ്പോൾ സ്വാദിഷ്ടമായ ചിക്കൻ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്തായാലും ഓണത്തിന് ചിക്കൻ കറിയൊക്കെ നല്ല ഗ്രേവിയോട് കൂടിയ ചിക്കൻ കറിയാണ്. ഈ ചിക്കൻ കറിയാണെങ്കിൽ ചപ്പാത്തിക്കും അപ്പത്തിനും എല്ലാം ഒഴിച്ച് കൂട്ടാൻ പറ്റിയ ഒരു ചിക്കൻ കറിയാണ്. ചോറിനും ഉപയോഗിക്കാം. Thank you.